നമ്മളൊരു ഇരുപത് മാർക്കിന്റെ CURRENT AFFAIRS റിവിഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്നോടൊപ്പം വർക്കൗട്ട് ചെയ്യുക. ലാസ്റ്റ് എത്ര എണ്ണം അറിയായിരുന്നു എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. മുഖ്യമന്ത്രിക്ക് പൊതുജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ് ചോദ്യം. അതിന്റെ answer C M with me, C M with me എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച ജില്ലാ പഞ്ചായത്ത് ഇടുക്കി ജില്ലാ പഞ്ചായത്താണ്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച ജില്ലാ പഞ്ചായത്ത് ഇടുക്കി ജില്ലാ പഞ്ചായത്താണ്. വനം വകുപ്പിലെ അഴിമതികൾ കണ്ടെത്താനായി വിജിലൻസ് നടത്തിയ പരിശോധന, അതിന്റെ പേര് ഓപ്പറേഷൻ വനരക്ഷ എന്നാണ് കേട്ടോ. ഓപ്പറേഷൻ വനരക്ഷ എന്നാണ്. കേരള സർക്കാർ ജുഡീഷ്യൽ സിറ്റി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന പ്രദേശം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കളമശ്ശേരിയാണ്. കളമശ്ശേരിയിലാണ് കേരള സർക്കാർ ജുഡീഷ്യൽ സിറ്റി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ മാസം എട്ടാണ് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ ഈ ആൻസർ ഒന്ന് എഴുതി നോക്കണം. എന്നിട്ട് ഞാൻ ആൻസർ പറയുമ്പോൾ ശരിയാണോ നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. മുഖ്യമന്ത്രിക്ക് പൊതുജനങ്ങളോട് നേരിട്ട് സംവദിക്കാനുള്ള സംവദിക്കാനായി ആരംഭിച്ച പദ്ധതിയാണ് സി എം വിത്ത് മീ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച ജില്ലാ പഞ്ചായത്ത് ഇടുക്കി ജില്ലാ പഞ്ചായത്ത്. വനം വകുപ്പിലെ അഴിമതികൾ കണ്ടെത്താനായി വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ വനരക്ഷ. കേരള സർക്കാർ ജുഡീഷ്യൽ സിറ്റി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന പ്രദേശമാണ് കളമശ്ശേരി. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമാണ് സെപ്റ്റംബർ എട്ട്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ടാണ്. നമുക്ക് അടുത്ത സെഷൻ നോക്കാം. Mother Mary comes to me എന്ന പുസ്തകം എഴുതിയത് ആരെന്നാണ് അടുത്ത ചോദ്യം. Mother Mary comes to me എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് അരുന്ധതി റോയ് ആണ്. അരുന്ധതി റോയ് ആണ്. അരുന്ധതി റോയ് അദ്ദേഹത്തിന്റെ അമ്മയായിട്ടുള്ള മേരി റോയെ കുറിച്ച് എഴുതിയ പുസ്തകമാണ് Mother Mary comes to me. Angel മേരിയിലേക്ക് നൂറ് ദിവസം എന്ന നോവൽ എഴുതിയതാരെന്നാണ് അടുത്ത ചോദ്യം. അത് കേരളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റ് ആയിട്ടുള്ള എം മുകുന്ദനാണ്. എം മുകുന്ദനാണ് ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന നോവൽ എഴുതിയത്. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഏതിലെ ബാങ്കിലേക്കാണ് ലയിക്കുന്നതെന്നാണ് അടുത്ത ചോദ്യം. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഏത് ബാങ്കിലേക്കാണ് ലയിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ കേരള ബാങ്കിലേക്കാണ്. കേരള ബാങ്കിലേക്കാണ് സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ലയിക്കുന്നത്, കേരള ബാങ്കിലേക്കാണ്. സൺറൈസ് ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം എളുപ്പമാണ്. നമ്മൾ ഈ അരുണമലകളുടെ നാടെന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഉദയസൂര്യന്റെ നാടെന്നറിയപ്പെടുന്ന ഒരു സംസ്ഥാനം ഉണ്ടല്ലോ നമുക്ക്, അത് ഏതാണ്? അരുണാചൽ പ്രദേശാണ് അല്ലേ? അരുണാചൽ പ്രദേശാണ്. അപ്പൊ അരുണാചൽ പ്രദേശിലാണ് ഈ സൺറൈസ് ഫെസ്റ്റിവൽ നടക്കുന്നത്. പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് പഠന മാനസിക പിന്തുണ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സുരക്ഷാ സുരക്ഷാ മിത്ര. എന്താ കുട്ടികളെ? Suraksha Mitra. Mother Mary comes to me എന്ന പുസ്തകം എഴുതിയത് ആരാ കുട്ടികളെ ഒന്ന് പറഞ്ഞേ? Mother Mary comes to me എന്ന പുസ്തകം എഴുതിയത് അരുന്ധതി റോയി ആണ്. അതുപോലെ തന്നെ ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന നോവൽ എഴുതിയിരിക്കുന്നത് എം മുകുന്ദനാണ്. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ലയിച്ചിരിക്കുന്ന ലയിക്കുന്നത് കേരള ബാങ്കിലേക്കാണ്. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് കേരള ബാങ്കിലേക്കാണ് ലയിക്കുന്നത്. സൺറൈസ് ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. പുനർവിവാഹിതരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് പഠന മാനസിക പിന്തുണ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് സുരക്ഷാ മിത്ര. അടുത്ത മൂന്നാമത്തെ സെഷൻ നോക്കാം. ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: സൂര്യ ഫെസ്റ്റിവലിന് വേദിയാകുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കലാ സാംസ്കാരിക പരിപാടിയാണ് ഈ സൂര്യ ഫെസ്റ്റിവൽ. ഏഷ്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കലാ സാംസ്കാരിക പരിപാടിയായിട്ടുള്ള സൂര്യ ഫെസ്റ്റിവലിന് വേദിയാകുന്നത് തിരുവനന്തപുരം ജില്ലയാണ് സൂര്യ ഫെസ്റ്റിവലിന് വേദിയാകുന്നത്. രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രി. ഓക്കെ, നിങ്ങൾ കേട്ട് കാണും ഈ ജെൻസി പ്രക്ഷോഭം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ നടന്ന ആ ഒരു പ്രക്ഷോഭം. ആ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ നടന്ന പ്രക്ഷോഭം കാരണം രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രിയാണ് കെ പി ശർമ്മ ശർമ്മ ഒലി അല്ലെ? K P Sharma Oli. Sebastian Lecornu ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? സെബാസ്റ്റ്യൻ ലെക്കോർനു ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നാണ് ചോദ്യം. ഫ്രാൻസിലെ ഫ്രാൻസിലെ നിലവിലെ പ്രധാനമന്ത്രിയാണ് സെബാസ്റ്റ്യൻ ലെക്കോർനു. ഇദ്ദേഹത്തിന് പേര് പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വേറെ ആളെ കാര്യം പഠിക്കുക. അതായത് ഈ ഫ്രാൻസില് അവിശ്വാസ പ്രമേയം കാരണം രാജിവെക്കേണ്ടി വന്ന മറ്റൊരു പ്രധാനമന്ത്രിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഫ്രാൻസുവാ ഫ്രാൻസുവാ ബെറു. ഫ്രാൻസുവാ ബെറു അവിശ്വാസ പ്രമേയം കാരണം രാജിവെച്ചത് കൊണ്ടാണ് സെബാസ്റ്റ്യൻ ലെക്കോർനു എന്ത് ചെയ്തത് കുട്ടികളെ? ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയായത്. റോയൽ ഭൂട്ടാ റോയൽ ഭൂട്ടാൻ ബുദ്ധമത ക്ഷേത്രം നിർമ്മിച്ച സംസ്ഥാനം ഏതെന്ന് കേട്ടാൽ ബീഹാറാണ് കേട്ടോ. ബീഹാറിലാണ് പ്രസിദ്ധമായ റോയൽ ഭൂട്ടാൻ ബുദ്ധമത ക്ഷേത്രം എന്ത് ചെയ്തത്? നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച മുൻ സ്പീക്കർ, മന്ത്രി എന്നീ പദവികൾ വഹിച്ചിരുന്ന വ്യക്തിയാണ് പി പി തങ്കച്ചൻ അല്ലെ? P P Thankachan P P തങ്കച്ചനാണ് answer. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച മുൻ സ്പീക്കർ, മന്ത്രി എന്നീ പദവികൾ വഹിച്ചിരുന്ന വ്യക്തിയാണ് പി പി തങ്കച്ചൻ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയാറ് എ കെ ആന്റണി മന്ത്രിസഭയിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആര് കുട്ടികളെ? പി പി തങ്കച്ചൻ. അപ്പം ഏഷ്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കലാ സാംസ്കാരിക പരിപാടിയായിട്ടുള്ള സൂര്യ ഫെസ്റ്റിവലിന് വേദിയാകുന്നത് തിരുവനന്തപുരമാണ്. രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രിയാണ് K P Sharma Oli. Sebastien Lecornu ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയാണ്. അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഫ്രാൻസുവാ ബെറു അവിശ്വാസ പ്രമേയം നേരിട്ട് പുറത്തായതോടുകൂടിയാണ് സെബാസ്റ്റ്യൻ ലെക്കോർനു പ്രധാനമന്ത്രിയായി മാറിയത്. റോയൽ ഭൂട്ടാൻ ബുദ്ധമത ക്ഷേത്രം നിലവിൽ വന്ന സംസ്ഥാനം ബീഹാറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച മുൻ സ്പീക്കർ, മന്ത്രി എന്നീ പദവികൾ വഹിച്ചിരുന്ന വ്യക്തിയാണ് പി പി തങ്കച്ചൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രി ആയിരുന്നു.
അടുത്ത റൗണ്ടാണ് സുശീല കാർക്കി. ആരാണ് സുശീല കാർക്കി എന്നാണ് ഒന്നാമത്തെ ചോദ്യം. നമ്മൾ പറഞ്ഞില്ലേ നേപ്പാളില് കെ പി ശർമ്മ ഒലി രാജിവെച്ചു എന്ന് പറഞ്ഞല്ലേ. അപ്പം ആ ഒരു പദവിയിലേക്ക് ഇടക്കാല ഇടക്കാല പ്രധാനമന്ത്രിയായി, നേപ്പാളിലെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കപ്പെട്ട വ്യക്തിയാണ് സുശീല കാർക്കിയുടെ. നേപ്പാളില് ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിക്കപ്പെട്ട വ്യക്തിയാണ് സുശീല കാർക്കി. ഈ സുശീല കാർക്കി വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേപ്പാളിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് കൂടിയാണ് ആര്? സുശീല കാർക്കി കേട്ടോ. നേപ്പാളിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് കൂടിയാണ് സുശീല കാർക്കി. ലാറി എലിസൺ, ഈ പേര് എങ്ങനെയാണ് പ്രശസ്തമായതെന്നാണ് ചോദ്യം. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും പണക്കാരനായ എലോൺ മസ്കിനെ മറികടന്ന് എലോൺ മസ്കിനെ മറികടന്ന് ഒന്നാം നമ്പർ പണക്കാരനായ വ്യക്തിയാണ് ലാറി എലിസൺ. കുറച്ച് സമയത്തേക്ക് മാത്രമാണ്, എന്നാലും ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായ എലോൺ മസ്കിനെ മറികടന്ന് ഒന്നാം നമ്പർ പണക്കാരനായ വ്യക്തിയാണ് ലാറി എലിസൺ. ഇദ്ദേഹത്തിന് ഓറക്കിൾ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ, ചിപ്പ് നിർമ്മാണ കമ്പനിയുടെ, അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഓറക്കിൾ എന്ന് പറയുന്ന ചിപ്പ് നിർമ്മാണ കമ്പനിയുടെ മേധാവിയാണ് ലാറി എലിസൺ. ഒഫക് നയൻറ്റീൻ എന്ന ചാര ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമാണ് അടുത്ത ചോദ്യം. ഒഫക് നയൻറ്റീൻ എന്ന ചാര ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലാണ് ഒഫക് നയൻറ്റീൻ എന്ന ചാര ഉപഗ്രഹം വിക്ഷേപിച്ചത്. വട്ടിപ്പലിശക്കാരെ നിയന്ത്രിക്കാനുള്ള കേരള പോലീസ് പദ്ധതിയാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. ഓപ്പറേഷൻ ഷൈലോക്ക്. വട്ടിപ്പലിശക്കാരെ നിയന്ത്രിക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. സ്ത്രീകൾക്ക് മാത്രമായി വെൽനസ് ക്ലിനിക്കുകൾ ആരംഭിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ് കേട്ടോ. സ്ത്രീകൾക്ക് മാത്രമായിട്ട് വെൽനസ് ക്ലിനിക്കുകൾ ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇരുപത് ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. സുശീല കാർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയാണ്. നേപ്പാളിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആണ്. ലാറി എല്ലിസൺ എലോൺ മസ്കിനെ മറികടന്ന് ഒന്നാം നമ്പർ പണക്കാരനായ വ്യക്തിയാണ്. ഓറക്കിളാണ് അദ്ദേഹത്തിന്റെ കമ്പനിയുടെ പേര്. ഒഫക് നയൻറ്റീൻ എന്ന ചാര ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഇസ്രായേലാണ്. വട്ടിപ്പലിശക്കാരെ നിയന്ത്രിക്കാനുള്ള കേരള പോലീസ് പദ്ധതിയാണ് ഓപ്പറേഷൻ ഷൈലോക്ക്. സ്ത്രീകൾക്ക് മാത്രമായി വെൽനസ് ക്ലിനിക്കുകൾ ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ഓക്കെ അല്ലേ? അപ്പൊ ഇരുപത് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് എത്രണ്ണം അറിയാമായിരുന്നു എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.